ഹലോ ഗൈസ്, തമ്പനയിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു രൂപ പോലും ചിലവില്ലാതെ ടെറസിലേക്കൊരു വെർട്ടിക്കൽ പന്തൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് ഒരു മുണ്ട് അല്ലെങ്കിൽ സാരി, പിന്നെ കുറച്ച് നീളത്തിൽ മുറിക്കാൻ പറ്റിയ എന്ത് തുണിയായാലും മതി. രണ്ട് മരക്കൊമ്പുകളും മാത്രം. അതിനായി ആദ്യം തന്നെ നമുക്ക് എവിടെയാണോ പന്തലിടേണ്ടത് അവിടെ അളവെടുക്കാം. ടെറസിലേക്ക് എടുക്കാൻ വേണ്ടി എത്രത്തോളം നീളത്തിലാണോ വേണ്ടത് അതിന് കണക്കായി തുണി മുറിച്ചെടുക്കുക. അന്നെടുത്ത തുണി കണക്കായിട്ട് രണ്ട് ഭാഗത്തും രണ്ട് വടി വെച്ച് കൊടുക്കുക. അത് കണക്കായി കെട്ടുക. ഈ അറ്റം മുതൽ അപ്പുറത്തുള്ള അറ്റം വരെ ഒരു കുറച്ച് ഗ്യാപ്പ് വെച്ചിട്ട് ഇതുപോലെ തുണി കെട്ടിക്കൊടുക്കുക. സൈഡ് മുഴുവൻ കെട്ടിയതിന് ശേഷം ഇത് മുറിയനെ ഇതുപോലെ കെട്ടിക്കൊടുക്കുക. ഇതിലേക്കെല്ലാം പന്തൽ വാങ്ങണമെങ്കിൽ 1 മീറ്റർ നെറ്റിന് തന്നെ 50 രൂപയുണ്ട്. അപ്പോൾ ടെറസിലേക്ക് എത്തിക്കണമെങ്കിൽ 5 മീറ്ററെങ്കിലും വേണ്ടി വരും. അപ്പം ഒരുപാട് പൈസയാവും. ഇതാകുമ്പം ഒരു പൈസയും ആവശ്യമില്ല, ഈസിയായി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. മോൻ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ആരെങ്കിലും ഇതുപോലെ സഹായിക്കാനുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്ത് തീർക്കാം. ഇത് രണ്ട് സൈഡും കെട്ടി തീർത്തിട്ടുണ്ട്. ഇനി ഇത് മുകളിലേക്ക് കൊണ്ടുപോകും. ഒരു സൈഡ് കെട്ടിയ വടി മെല്ലെ താഴേക്ക് ഇറക്കി കൊടുക്കുക. താഴെ കോയക്ക വള്ളിയുടെ അടുത്ത് വരെ ഇറക്കി കൊടുക്കുക. സൈഡ് ഇതുപോലെ താത്തി ഒരു കല്ല് കെട്ടിക്കൊടുത്താൽ അതവിടെ നല്ല ടൈറ്റായിട്ട് നിന്നോളും. നമ്മുടെ വെർട്ടിക്കൽ പന്തൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസിയായി കോയക്ക വള്ളി ഇതിന്റെ മുകളിലേക്ക് കയറിപ്പോകും. വള്ളി ഇതിന് പിടിച്ച് കെട്ടിക്കൊടുക്കുക. പന്തൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.